സർവ്വ ദുഃഖങ്ങളും അകറ്റുന്ന മുരുകന്റെ ആറ് ദിവ്യക്ഷേത്രങ്ങളെ പറ്റിയുള്ള ഐതിഹ്യ കഥകൾ തുടരുന്നു. തിരുത്തണി. ചെന്നൈയിൽ നിന്ന് എൺപത്തിനാല് കിലോമീറ്റർ ദൂരെ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന തിരുത്തണി മുരുകന്റെ അഞ്ചാം വീടാണ്. യുദ്ധത്തിനായി പുറപ്പെട്ട മുരുകൻ വള്ളിയെ പ്രണയിച്ചു. എതിർത്ത കാട്ടുജാതിക്കാരുമായി യുദ്ധം ചെയ്ത് വള്ളിയെ സ്വന്തമാക്കി. സെരു എന്നാൽ യുദ്ധമെന്നാണ് അർത്ഥം. തണി എന്നാൽ സ്ഥലമെന്നും. സെരുത്തണി യുദ്ധം ചെയ്ത സ്ഥലം. ഇത് പിന്നീട് തിരുത്തണിയായി മാറുകയായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും നാനൂറടി ഉയരമുള്ള മലയിലേക്ക് കയറുവാൻ മുന്നൂറ്റി അറുപത്തഞ്ച് പടികളുണ്ട്. ഒരു വർഷത്തിലെ ദിനങ്ങളെയാണ് ഇത് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആണ്ടുപിറപ്പിന് ധാരാളം ഭക്തർ ഇവിടെ എത്തി പടി ചവിട്ടിക്കയറി മുരുക ദർശനം നടത്താറുണ്ട്. ഇപ്പോൾ മലമുകളിലേക്ക് വാഹനങ്ങൾ ചെല്ലുവാനുള്ള റോഡുണ്ട്. തിരുത്തണി മലയ്ക്ക് വടക്ക് വെള്ള നിറത്തിൽ കാണുന്ന മലയെ പച്ചരിശി മല എന്നും തെക്ക് ഭാഗത്ത് കാണുന്ന മലയെ പിണ്ണാക്ക് മലയെന്നും വിളിക്കുന്നു. മല കയറി ഗണപതിയെ ദർശിച്ച് മുരുകസന്നിധിയിലെത്താം. മുരുകന് എതിർഭാഗത്ത് ഐരാവതമുണ്ട്. മകൾ ദേവയാനിക്ക് ദേവേന്ദ്രൻ സ്ത്രീധനമായി ദേവലോകത്തെ ആനയായ ഐരാവതത്തിനെയും നൽകി. എന്നാൽ പിന്നീട് അതിൽ ദുഃഖിച്ച ഇന്ദ്രൻ അതിനെ തിരിച്ചു കൊണ്ടുവരാനായി വന്നു. എന്നാൽ കൊടുത്ത സാധനം തിരിച്ചെടുക്കുന്നത് ഉചിതമല്ലെന്ന് പറഞ്ഞ് ഐരാവതം ഇന്ദ്രനെ തിരിച്ചയച്ചു. പക്ഷേ എപ്പോഴും ദേവലോക ദൃഷ്ടിയോടെ നിലകൊള്ളുമെന്ന് പറഞ്ഞ ഐരാവതം കിഴക്ക് നോക്കി നിൽക്കുന്നു. വള്ളിയെ പ്രണയിക്കുമ്പോൾ സഹായിച്ചത് ഗണപതിയാണെന്നാണ് ഐതിഹ്യം. തിരുത്തണിയിൽ ആപത് സഹായ ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. വള്ളിയോടും ദേവയാനിയോടും കൂടെയാണ് മുരുകൻ തിരുത്തണിയിൽ ദർശനമേകുന്നത്. ഇവിടെ ശിവരാത്രി ദിവസം മുരുകന് ആയിരത്തിയെട്ട് ശംഖാഭിഷേകം നടത്തും. മീനമാസത്തിൽ ദേവയാനി കല്യാണവും മേടമാസത്തിൽ വള്ളിക്കല്യാണവും ആഘോഷിക്കാറുണ്ട്. തിരുത്തണി മുരുകന്റെ മാറിൽ ചെറിയൊരു കുഴി കാണാം. മഹാവിഷ്ണുവിന്റെ ശ്രീചക്രം കവർന്ന താരകാസുരനോട് മുരുകൻ യുദ്ധം ചെയ്ത് ശ്രീചക്രം തിരിച്ചെടുത്തു. ചക്രം മഹാവിഷ്ണുവിന് തിരിച്ചു കൊടുക്കുന്നതുവരെ മാറിലണിഞ്ഞ മുരുകന്റെ മാറിൽ ഒരു ചെറിയ കുഴിയുണ്ടായി. ഈ കുഴിയിൽ വെച്ച ചന്ദനം ഭക്തർക്ക് ഏറെ പ്രിയമാണ്. ശ്രീപാദരേണു എന്നാണ് ഇതറിയപ്പെടുന്നത്. തിരുത്തണി മുരുകന്റെ വലതുഭാഗത്ത് നീലോൽപലം പിടിച്ച് ദേവയാനിയും ഇടതുഭാഗത്ത് താമര പിടിച്ച് വള്ളിയും നിലകൊള്ളുന്നു. പഴമുതിർ ചോലൈ. മധുരയിൽ നിന്ന് തുടങ്ങിയ യാത്ര അതേ ജില്ലയിലെ ആറാം വീടായ ചോലൈ മലയിൽ അവസാനിക്കുന്നു. മധുരയിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ വടക്ക് കിഴക്കാണ് പഴമുതിർ ചോലൈ സ്ഥിതി ചെയ്യുന്നത്. അടിവാരത്തിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരെ മലകൾക്കിടയിലാണ് പഴമുതിർ ചോലൈ ക്ഷേത്രം.
ഈ മുരുകൻ ക്ഷേത്രത്തിനരികിൽ കൂടി ചിലമ്പാറു എന്ന നദി ഒഴുകുന്നു. ചതുർബാഹുക്കളോടെ ഏകമുഖനായി വള്ളിയോടും ദേവയാനിയോടും കൂടെ മുരുകൻ ദർശനമേകുന്നു. ഔവ്വയാറിന് പഴമുതിർത്ത് പഴമുതിർ ചോലയായി. പരമഭക്തയായ ഔവ്വയാർ മധുരയ്ക്ക് പോകും വഴി ചോലയിൽ ഒരു ഞാവൽ മരത്തണലിൽ ക്ഷീണമകറ്റാനിരുന്നു. മുരുകൻ ബാലനായി ഞാവൽ മരത്തിൽ വന്നിരുന്നു. മുത്തശ്ശി, ക്ഷീണമുണ്ടോ? ഞാൻ പഴങ്ങൾ കൊഴിക്കട്ടെ എന്ന് ചോദിച്ചു. മരത്തിന്റെ മുകളിലിരിക്കുന്ന കുട്ടിയെ കണ്ട് മുത്തശ്ശി പറഞ്ഞു, ശരി, കൊഴിച്ചോളൂ. കുട്ടിയുടെ ചോദ്യം, മുത്തശ്ശി, ചുട്ട പഴം വേണോ ചുടാത്ത പഴം വേണോ? മുത്തശ്ശിക്ക് അതിശയം, അങ്ങനെ പഴങ്ങളുണ്ടോ? എനിക്കറിയില്ല, അങ്ങനെ പഴമുണ്ടെന്നുണ്ടെങ്കിൽ ചുടാത്ത പഴം കൊഴിക്കൂ. ബാലമുരുകൻ പഴങ്ങൾ കൊഴിച്ചു. മണ്ണിൽ വീണ ഞാവൽ പഴങ്ങളിൽ മണ്ണ് പുരണ്ടതുകൊണ്ട് മുത്തശ്ശി അത് കളയാൻ വേണ്ടി ഊതിയാണ് തിന്നത്. പഴങ്ങൾ ഊതി തിന്നുന്നത് കണ്ട് കുട്ടി ചോദിച്ചു, മുത്തശ്ശി, ഞാൻ ചുടാത്ത പഴമാണല്ലോ കൊഴിച്ചത്, പിന്നെന്തിനാണ് ഊതി കഴിക്കുന്നത്? തന്നെ പരീക്ഷിക്കുന്ന ബാലനാരെന്ന് ഔവ്വയാർ നോക്കി. ആ ജ്ഞാനദൃഷ്ടിയിൽ ബാലമുരുകൻ പ്രത്യക്ഷമായി. മുരുകൻ ഔവ്വയാറിന് പഴങ്ങളുതിർത്ത സ്ഥലമായതുകൊണ്ടാണ് അവിടം പഴമുതിർ ചോലയെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. മുരുകന്റെ വിശേഷ ദിവസങ്ങളിൽ പഴമുതിർ ചോലയിലും ഉത്സവം നടക്കാറുണ്ട്.